സാധാരണഗതിയിൽ നമ്മളൊക്കെ സെറ്റിൽ ആർട്ടിസ്റ്റ് വരാനായിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാറുള്ളത് ബീച്ചോട്ടം വരാനായിട്ട് ക്രൂ വെയിറ്റ് ചെയ്യും പക്ഷേ ഇന്ന് ഞങ്ങളത് നേരെ തിരിച്ചറന്നു ബീച്ചോട്ടം വന്നിട്ട് ബാക്കി കുറേ പേര് വരാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്നു അപ്പം ബീച്ചാട്ടിൻ്റെ മനസ്സിലുണ്ട് നീ ഷൂട്ട് തുടങ്ങട്ടാ എന്നുള്ളതൊക്കെ ഉണ്ട് പുള്ളി എല്ലാത്തിനും അതും മറുപടി തരുന്നയാളാണ് പക്ഷേ ഇതൊക്കെയാണെങ്കിലും നമ്മൾ ആ കുറേ നാളായിട്ട് സാധാരണഗതിയിൽ സിനിമ തുടങ്ങുന്ന സമയത്താണ് പൂജ അവിടെ വെച്ചിട്ട് ചെറുതായിട്ട് തുടങ്ങിയിട്ട് അന്നേരം തന്നെ ഷൂട്ട് ആരംഭിക്കുകയാണ് അപ്പം അങ്ങനെയായിരുന്നു സംഭവിച്ചുകൊണ്ടിട്ടിരുന്നത് ഈ സിനിമയുടെ ഷൂട്ട് നാളെയാണ് തുടങ്ങുന്നത് പക്ഷേ ഇന്ന് അതിൻ്റെ ഒരു പൂജാ ചടങ്ങ് നമ്മൾ വെച്ചു കാരണം പുതിയൊരു ഡയറക്ടർ മലയാള സിനിമയിലേക്ക് വരികയാണ് അപ്പോൾ ആളുടെ ഒരു സന്തോഷം ഞാനൊക്കെ സിനിമ ഫസ്റ്റ് സിനിമ ചെയ്യുന്ന സമയത്ത് മുഴുവൻ രണ്ട് പേർ സാളൊക്കെ ഉണ്ടായിരുന്നു പൂജ കൂടാനായിട്ട് അപ്പം അത്രയ്ക്ക് നമുക്ക് ഫസ്റ്റ് സിനിമ ചെയ്തപ്പോൾ അത്രയും സന്തോഷം ഉണ്ടായിരുന്നു സോ അപ്പോൾ ഒരു ഡയറക്ടറെ പുതിയതടക്കമാണ് അപ്പം ആ സന്തോഷത്തിനൊപ്പം നമ്മൾ നിൽക്കുക പിന്നെ ഈ സിനിമയിൽ പ്രൊഡക്ഷൻ നമ്പർ മുപ്പത്തിരണ്ട് മുപ്പത്താറ് മുപ്പത്തേഴ്ന്നൊക്കെ ഡിസോർഡർ ആയിട്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റെഡിയാകാനായിട്ട് ബിജു ചേട്ടൻ തന്ന സമയമാണ് പല സിനിമകളും അതിൻ്റെ ഓർഡർ തെറ്റിച്ചത് പക്ഷേ കുറെ നാൾ കിട്ടിയെങ്കിൽ ഈ സിനിമയുടെ സ്ക്രിപ്റ്റുകൾ ഒന്നും കൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ കുറെ വൈകി ഈ ഡയറക്ടർ വന്ന് രാവിലെ ആറോ ആറരയൊക്കെ ആവുമ്പോൾ വീട്ടിലേക്ക് വരും ഇങ്ങനെ എന്താ എന്റെ സിനിമയുടെ കാര്യം അപ്പൊ ഞാൻ എനിക്ക് ഒരു ഘട്ടത്തിൽ മനസ്സിലായി ഇത് മിക്കവാറും എന്നെ തന്നെ ഒരു ചാൻസ് ഉണ്ടോയെന്നൊരു സംശയം ഇത് താമസം എടുത്തപ്പോൾ തന്നെ അപ്പൊ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ തന്നെ എന്റെ അടുത്ത സിനിമയിൽ ദിലീപേട്ടന്റെ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടറായി മാറി ആ മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുപോകുന്നത് ഈ ഡയറക്ടറാണ് പക്ഷേ ഈ ഡയറക്ടറുടെ സിനിമ നടക്കുന്നില്ല അപ്പൊ അങ്ങനെയൊക്കെ അപ്പം ബിജാട്ടിനോട് ഞാനിത് ഷെയർ ചെയ്യപ്പം ബിജാട്ട് ഞാൻ പറഞ്ഞു ബിജാട്ട് സുഖമമായിട്ടുള്ള ഒരു ജീവിതത്തിന് ഈ സിനിമ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത് അപ്പൊ ബിജു ചേട്ടനും അത് ബോധ്യപ്പെട്ടുകൊണ്ടിട്ടാണ് നാളെ മൂലം ഈ സിനിമ ആരംഭിക്കാനായിട്ട് പോകുന്നത് താങ്ക് യു ബിജു ചേട്ടാ ബിജേട്ടിനും ജീവിന് പേടിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി ഇനി വളരെയധികം സന്തോഷം ഒരുപാട് നല്ല ക്രൂസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത് ഇപ്പോൾ ഡയറക്ടർ മ്യൂസിക് ഡയറക്ടർക്ക് പുതിയതാണെങ്കിലും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് ടെക്നീഷ്യന്മാരായിട്ട് അതുപോലെ തന്നെ ഈ സിനിമയുടെ എനിക്ക് തോന്നുന്നത് ഓരോ ആർട്ടിസ്റ്റും ഒരു ചെറിയ റോൾ ചെയ്യുന്നത് പോലും നല്ല കഴിവുറ്റ മികവുറ്റ ആർട്ടിസ്റ്റാണ് ഇതിന്റെ അകത്ത് ഉള്ളത് ബിനീത് ഫോട്ടായിക്കോട്ടെ ഗണപതി ആയിക്കോട്ടെ പിന്നെ ബിൻസി ചെയ്യുന്ന ക്യാരക്ടർ കുറെ എല്ലാവരുടെയും പേര് പറഞ്ഞു കഴിഞ്ഞാൽ വിട്ടു അപ്പൊ അതുകൊണ്ടിട്ട് അതൊന്നും ഇല്ല അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് സ്ട്രോങ് സപ്പോർട്ടായിട്ടിട്ട് ഒരുപടി ആർട്ടിസ്റ്റുകൾ ഉണ്ട് അപ്പൊ അവരുടെയൊക്കെ വിലനിർച്ച അഭിനയമാണ് ഈ സിനിമയെ അവംബിച്ച് വിജയമാക്കി മാറ്റുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഇവ വിശ്വസിക്കുന്നു എനിവേ ഈ ചടങ്ങിലേക്ക് ഇന്ന് രാവിലെ പത്തുമണിയാകുമ്പോൾ പറ വരാനായിട്ട് തന്നെ മനസ്സ് കാണിച്ച എല്ലാവർക്കും എൻ്റെ പേരിലും മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച്